എല്ലാവർക്കും ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഇന്നൊരു അവധിയുള്ള ദിവസമാണ്, അതുകൊണ്ട് തന്നെ മടിയുള്ളൊരു ദിവസവും കൂടിയാണ്. രാവിലെ എഴുന്നേറ്റ് ഇതേ പതിവ് പോലെ തന്നെ ബാൽക്കണിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് എന്താണെന്ന് അറിയില്ല കേട്ടോ, പതിവില്ലാണ്ട് നല്ല തണുത്ത കാറ്റെന്ന് പറഞ്ഞാൽ എന്നെ പോലെ നിൽക്കാൻ പറ്റൂല കേട്ടോ. അതുമാതിരത്തെ തണുപ്പും ഇങ്ങോട്ട് അടിച്ചിട്ടേ ഒരു രക്ഷയില്ല. അതാരണം നമുക്ക് അധിക നേരം അങ്ങനെ ബാൽക്കണിയിൽ നിൽക്കാനും പറ്റൂല. പിന്നെ കുറേ നേരം അവിടെ ഇവിടെയൊക്കെ തൂങ്ങി പിടിച്ചിരുന്ന് പിന്നെ അധിക നേരം നിന്നാലും പറ്റൂലല്ലോ, നമുക്ക് പിന്നെ ബ്രേക്ക്ഫാസ്റ്റിലേക്ക് തിരിയണ്ടേ. പിന്നെ പിള്ളേരും കൂടി ഉള്ളാറ് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ വർത്താനം പറഞ്ഞിരുന്ന് സമയം പോണതേ അറിയില്ല. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഭൂരിയും പിന്നെ അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് കറിയാണ്. ഉരുളക്കിഴങ്ങ് കറിയൊക്കെ ഞാൻ ഇതേ റെഡിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലേ. അല്ലെങ്കിൽ ഞാനുണ്ടാക്കുന്ന എല്ലാ ഫുഡുകളും എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതേ നമ്മൾ ഭൂരിക്കുള്ള മാവൊക്കെ ഇവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഇത്തിരി നേരം അങ്ങനെ കുഴച്ച് വെക്കുകയാണെങ്കിൽ ഇത്തിരി ഒരു പശമയൊക്കെ കിട്ടും കേട്ടോ. അപ്പം ഞാനധികം അങ്ങനെ എൻ്റെ ഡിഷിൻ്റെ റെസിപ്പിയുടെ വിവരങ്ങളൊന്നും പറയണില്ല. കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഭയങ്കര ബോള് പോലത്തെ ഭൂരിയൊക്കെ കിട്ടൂലേ, അതൊക്കെ എൻ്റെ എപ്പോഴും സ്വപ്നങ്ങളിൽ മാത്രമുണ്ട്. ഞാനെപ്പോഴും ഉണ്ടാക്കുമ്പോഴും ചെറിയ ഭൂരിയായിരിക്കും, ഭയങ്കര വലിപ്പം കുറവാണ്. നിങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, നിങ്ങളുടെ ഭൂരിയുടെയൊക്കെ വലിപ്പം എങ്ങനെയാണെന്നുള്ളത്. അങ്ങനെ അതേ തകൃതിയായി നമ്മുടെ ഭൂരിയൊക്കെ ഇവിടെ എല്ലാം വറുത്ത് കോരിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ചായ ആയിട്ട് ഇന്ന് കട്ടൻ ചായ ആണ് കേട്ടോ ഞാൻ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണത്. മിക്ക ദിവസങ്ങളിൽ അങ്ങനെയൊന്നുമില്ല, ഓരോ തോന്നൽ പോലെ ഇരിക്കും. ചില ദിവസങ്ങളൊക്കെ പാൽ ചായ ഉണ്ടാക്കും, ചിലപ്പോൾ കട്ടൻ ചായ ഉണ്ടാക്കും. അപ്പോൾ ഓരോ ദിവസങ്ങളിൽ ഓരോരോ ഇഷ്ടങ്ങൾ അങ്ങനെയൊക്കെ തന്നെയാണ്. പിള്ളേർക്കും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇവിടെ റെഡിയായി. കുറേ പേര് കമൻറ്റിലൂടെ ചോദിക്കുന്നുണ്ട് നമ്മുടെ ഹോം ടൂർ ഒന്ന് കാണിക്കുമോ കാണിക്കുമോ എന്ന്. പക്ഷേ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഹോം ടൂർ. ഇനിയിപ്പോൾ ചെയ്യേണ്ട കാര്യമില്ലുള്ളൂ, ഓൾറെഡി ഉള്ള വീഡിയോ ഇല്ലേ. അപ്പോൾ നിങ്ങൾ പഴയ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് നോക്കൂ, നമ്മുടെ ഹോം ടൂറൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലെല്ലാം വളരെ ക്ലിയറായിട്ട് ഞാൻ ഓരോന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ താമസിക്കുന്നത് 2 BHK ഒരു അപ്പാർട്ട്മെൻറ്റിലാണ്. ഫുഡ് കൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പാത്തു സ്ഥിരമുള്ളതാണ് ഈ ഒരു കളി. എത്ര നേരം കഴിഞ്ഞാലാണെന്ന് അറിഞ്ഞാൽ ഒന്ന് ഫുഡ് കഴിക്കാനായിട്ട് വരിക. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്ന് ഒന്ന് രണ്ട് ഐറ്റംസുകളൊക്കെ നമ്മൾക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ ആമസോണിൽ നിന്ന്. അപ്പോൾ അതൊക്കെ വരും. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ദേ ആ രണ്ട് ഐറ്റംസുകളും വന്നിട്ടുണ്ട്. ഫസ്റ്റത്തെ ഐറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാത്തൂനുള്ള ഇലക്ട്രിക് ബ്രഷായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഇലക്ട്രിക് ബ്രഷിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. എന്തായാലും പാത്തൂന് അത് വേണമെന്നും പറഞ്ഞ് ഭയങ്കര ഒരാഗ്രഹം. അപ്പോൾ അങ്ങനെ അത് വാങ്ങിച്ചതാണ്. ഈ പല്ല് തേക്കാനൊക്കെ മടിയുള്ള പിള്ളേരുണ്ടെങ്കിലേ ഇങ്ങനത്തെ ഒരു ബ്രഷൊക്കെ കാണിച്ച് പിള്ളേരെ ആകർഷിപ്പിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അത് കണ്ടിട്ട് പിള്ളേർ പല്ല് തേക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ യൂണിക്കോണിൻ്റെ പടമൊക്കെ ഉള്ളൊരു ബ്രഷാണ് കേട്ടോ ഓർഡർ ചെയ്തേക്കണത്. പാത്തൂന് യൂണിക്കോണിനോട് ഇത്തിരി താല്പര്യം കൂടുതലാണ്. അപ്പോൾ നമ്മളത് അൺബോക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ എന്തൊക്കെയോ കുറേ ബ്രഷുകളൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. എന്തായാലും നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുക്കാം, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടോ. എന്തായാലും കുറേ കാർട്ടൂണിൻ്റെ പടമുള്ളതൊക്കെ ഉണ്ടെന്ന് തോന്നണം. അതിൽ നമ്മൾ ഈ ഒരു യൂണിക്കോണിൻ്റെയൊക്കെയാണ് വാങ്ങിയത്. ഇത് പല സൈസിലും കിട്ടും കേട്ടോ, കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ കിട്ടും. നമ്മുടെ നാട്ടിലൊക്കെ കിട്ടും. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ദേ ആ ബ്രഷ് കിട്ടിയ ഉടനെ തന്നെ പാത്തു വീണ്ടും പല്ല് തേക്കാനായിട്ട് പോയിട്ടുണ്ട്. അതല്ലെങ്കിൽ അങ്ങനെയാണല്ലോ, പിള്ളേർക്ക് എന്തെങ്കിലും ഒരു സാധനം കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് അപ്പം തന്നെ അത് ഉപയോഗിച്ച് നോക്കണം. രണ്ടാമത്തെ ഐറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പാത്തുവിന് പുതിയൊരു കട്ടിൽ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഐറ്റംസുകളൊക്കെയാണ് ഈ ഒരു ബോക്സിലുള്ളത്. അപ്പോൾ അത് ഇനിയിപ്പോൾ അൺബോക്സ് ചെയ്യണം. നല്ല പണിയാണ്, കാരണം വെച്ചാൽ ഇങ്ങനെ ഓരോരോ പാർട്സുകളായിട്ടാണ് വന്നേക്കണത്. അപ്പോൾ അത് ഇതേ റാസിനെ ആണ്ടോ ഏൽപ്പിച്ചേക്കണത്. അപ്പോൾ ഈ ഐക്യയിലൊക്കെ നമ്മൾ സാധാരണ അങ്ങനെയാണല്ലോ, എന്ത് ഫർണിച്ചർ വാങ്ങിയാലും ഇങ്ങനെയല്ലേ വരുള്ളൂ. നമ്മളത് വീട്ടിൽ കൊണ്ടുവന്നിട്ട് അതിങ്ങനെ യോജിപ്പിക്കും അങ്ങനെ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ലഞ്ച് പരിപാടിയിലേക്ക് കടക്കാം. ലഞ്ച് എന്ന് പറഞ്ഞാൽ എനിക്കിന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു പണിയില്ല കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ ബിരിയാണിയാണ് ഓർഡർ ചെയ്തേക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പപ്പടം വറുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പപ്പടം ഉണ്ടോ ഇത്. അപ്പോൾ ഇനി ബിരിയാണീനെ കുറിച്ച് പറയാനാണെങ്കിലേ, ഇവിടെ ഈ കേരള ബിരിയാണിയൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാലേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇനിയിപ്പോൾ അഥവാ കിട്ടിയാൽ തന്നെയാണെങ്കിലും നമ്മുടെ ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ആ ഒരു മസാലയുടെയൊക്കെ, അതൊക്കെ കിട്ടാനും കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇവിടെ ഒരു ഇക്ക ഒരു കാറ്ററിങ്ങിൻ്റെ ഒരു ബിസിനസ് തുടങ്ങിയത്. ഇങ്ങനെ ഒരു മലബാർ ദം ബിരിയാണിയൊക്കെ ആയിട്ട് കുഴിമന്തി അങ്ങനെ ഒരുപാട് ഐറ്റംസുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ആ ഇക്കയുടെ അടുത്തുനിന്ന് ഓർഡർ ചെയ്തതാണേ. പക്ഷെ എന്താ പ്രശ്നമെന്ന് വെച്ചാൽ ആ ഇക്ക വലിയ വലിയ ഫംഗ്ഷനുകൾക്ക് മാത്രമാണ് ഫുഡ് കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു ആ ഇക്കക്ക്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്കും അങ്ങനെ കിട്ടിയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് കൂടുതലായിട്ട് ക്വാണ്ടിറ്റി വാങ്ങിക്കേണ്ടതായിട്ട് വന്ന്. എന്തായാലും നമുക്ക് 2 ദിവസത്തേക്കുള്ളൊരു ബിരിയാണി ഉണ്ട് ഇത്. അപ്പോൾ ഇത് മട്ടൻ ബിരിയാണിയാണ് കേട്ടോ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനാർന്ന് ആ ഇക്കാക്കുന്ന ഓർഡർ ഉണ്ടായിരുന്നത്. അപ്പോൾ ദേ അതിൻ്റെ മെയ്ത അങ്ങനെ കുറേ മസാലയൊക്കെ ഇട്ടിട്ടുണ്ട്. എന്തായാലും അടിപൊളി ബിരിയാണി ആയിരുന്നേ. നമ്മുടെ നാട്ടിലുള്ള ആ ഒരു ബിരിയാണി ഒരു മിസ്സിങ് ഒക്കെ ആയിരുന്നു. എന്തായാലും ഇതോടുകൂടി ആ ഒരു മിസ്സിങ് ഒക്കെ മാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബിരിയാണിയും സാലഡും അങ്ങനെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ എങ്കിലും എന്താ പ്രശ്നമെന്ന് വെച്ചാൽ നമ്മൾ ആഗ്രഹിക്കുന്ന ദിവസങ്ങളൊക്കെ അത് കിട്ടാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. എന്തായാലും ഇന്ന് അവധി ദിവസമായതുകൊണ്ട് ഇന്ന് ബിരിയാണി കിട്ടിയത് കൊണ്ട് നമ്മളെന്തായാലും ഹാപ്പിയാണ്. കാരണം വെച്ചാൽ പിള്ളേർക്കും ബിരിയാണി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഇഷ്ടമുള്ള കാര്യമല്ലേ. പിള്ളേർക്ക് മാത്രമല്ല കേട്ടോ, എനിക്കും അങ്ങനെയൊക്കെ തന്നെയാണ്. ഫുഡടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ ഹസ്ബൻഡും മോനും കൂടി പുതിയൊരു ഷേക്ക് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. പുതിയൊരു ഷേക്ക് എന്ന് പറഞ്ഞാൽ ഇതൊരു കേക്ക് വെച്ചാണ് ഉണ്ടാക്കണത്. ചീസ് കേക്ക് വാങ്ങിയത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും പിന്നെ കുറച്ച് പഞ്ചസാരയും പാലും ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു ഷേക്കാണിത്. നിങ്ങളാരെങ്കിലും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടോ? നമ്മുടെ വീട്ടിൽ കേക്കൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ അത് കേക്കായിട്ട് കഴിക്കാതെ ഷേക്കായിട്ട് കഴിക്കാൻ പറ്റും എന്നെനിക്ക് മനസ്സിലായി. കാരണം എന്ന് വെച്ചാലേ ഇത് നമ്മൾ കോസ്കോന്ന് വാങ്ങിയൊരു കേക്കായിരുന്നു കേട്ടോ, ചീസ് കേക്ക്. അപ്പോൾ അത് അങ്ങനെ കഴിക്കാനായിട്ട് ചെറിയൊരു മട്ടിപ്പ്. പക്ഷേ ഇങ്ങനെ ഈ ഷേക്കായിട്ട് കുടിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിള്ളേർക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് അവർ ഹസ്ബൻഡും കൂടി കൂടിയിട്ടാണ് ഇത് ഉണ്ടാക്കിയത്. എന്തായാലും എനിക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല ഈ ഒരു ഷേക്കിനോട്.
അങ്ങനെ അതേ വൈകിട്ടൊക്കെ ആയപ്പോഴത്തേക്കും റാസ് നമ്മുടെ കട്ടിൽ ഇവിടെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ബെഡ് ഇനി വന്നിട്ടില്ല കേട്ടോ, ബെഡ് ഇനി അടുത്ത ദിവസമേ വരുള്ളൂ. അപ്പോൾ അതിന്റെ ഇടയിൽ രാത്രി ആയപ്പോഴത്തേനും പാത്തൂൻ്റെ മദ്രസയും ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സമയം എന്ത് പെട്ടെന്നാണ് പോണേന്ന് പറഞ്ഞാൽ, എന്ത് പെട്ടെന്ന് പറഞ്ഞാൽ ഈ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നത് കൊണ്ടാണോ എന്നറിയില്ല കേട്ടോ, പെട്ടെന്ന് പെട്ടെന്നാണ് സമയങ്ങൾ പോണത്. അങ്ങനെ നമ്മുടെ ഓൺലൈൻ ക്ലാസ് ഇവിടെ തകൃതിയായി നടക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ നമുക്ക് ഡിന്നറിനുള്ള പരിപാടികൾ നോക്കാം. ഇന്നും പതിവ് പോലെ തന്നെ എയർ ഫ്രയറിലാണ് എൻ്റെ പരിപാടി.
അഫ്ഗാനി അൽഫാമാണ് ഇന്നത്തെ സ്പെഷ്യൽ. അതിന്റെ മസാലയും കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ തന്നെ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മുമ്പത്തെ വീഡിയോകളിലൊക്കെ കാണിച്ചിട്ടുണ്ടല്ലോ. നട്ട്സാണ് കേട്ടോ ഇതിന്റെ പ്രധാന മസാലയിൽ അടങ്ങിയിരിക്കുന്നത്. പിന്നെ ഫ്രഞ്ച് ഫ്രൈസും റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇതേ കണ്ടില്ലേ, അങ്ങനെ നമ്മുടെ പെട്ടെന്ന് തന്നെ റെഡി, അതും ഓയിലില്ലാതെ തന്നെ. ഈ എയർ ഫ്രയർ ഉള്ളതുകൊണ്ട് തന്നെ എന്ത് ഉപകാരമാണെന്ന് പറഞ്ഞാൽ, മാത്രമല്ല നല്ല ഹെൽത്തിയുമാണ് കേട്ടോ. ഒരു തുള്ളി ഓയിൽ പോലും നമ്മൾ ഇല്ലാണ്ടാണ് ഈ ഒരു ഫ്രഞ്ച് ഫ്രൈസും അതുപോലെ തന്നെ നമ്മുടെ ചിക്കനും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഫ്രോസണായിട്ട് ഇവിടെ ഒരുപാട് ഐറ്റംസുകളൊക്കെ കിട്ടി. ഇതിപ്പോൾ ഫ്രോസണൊന്നുമല്ല, ചിക്കനൊക്കെ നമ്മൾ തന്നെ മസാലയൊക്കെ ആക്കി റെഡിയാക്കി വെച്ചാണ്. പക്ഷേ ഫ്രഞ്ച് ഫ്രൈസ് ഫ്രോസണാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് റെഡിയാക്കാനായിട്ട് ഒരു ഓയിൽ പോലും ഇല്ലാണ്ടാണ് കേട്ടോ നമ്മളെല്ലാം റെഡിയാക്കിയിട്ട്. അതുകൊണ്ട് എനിക്ക് എയർ ഫ്രയർ ഭയങ്കര ഉപകാരമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ കുഞ്ഞൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അമേരിക്കയിലെ പുതിയ വിശേഷവുമായി നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.